അബ്ദുൽ ഹക്കീം തിരുവേഗപ്പുറ, നാൽപ്പത്തിയാറ് വയസ്സുള്ള ഞാൻ ഞാൻ ഒരു പച്ചക്കറി കച്ചവടക്കാരനായിരുന്നു. വണ്ടിയിൽ, കൊട്ട വണ്ടിയിൽ ആണ് എൻ്റെ കച്ചവടം ഒക്കെ. ഞാനൊരു വെയിറ്റ് കുറക്കുന്ന ഭാഗമായിട്ട് ഒരു ന്യൂട്രീഷൻ സെൻറ്റർ സമീപിച്ച് ന്യൂട്രീഷനിലൂടെ സാറ് പറഞ്ഞ രീതിയിൽ വെയിറ്റ് കുറക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ താല്പര്യമുണ്ട്, എന്നാൽ നാളെ വരുമോ പറഞ്ഞു. നാളെ പോയൊരു ഷേക്ക് കുടിക്കുന്ന രംഗമാണ് ഈ ഫോട്ടോയിൽ ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. എൻ്റെ ഫസ്റ്റിലെ രൂപമാണത്. ഞാൻ ഈ പ്രോഗ്രാം ചെയ്തത് പത്ത് ദിവസം കൊണ്ട് വെയിറ്റ് കുറക്കാൻ പോയിട്ട് പത്ത് ദിവസം കൊണ്ട് രണ്ടേ അറുന്നൂറോളം വെയിറ്റ് കുറച്ചു. നാൽപ്പത് ദിവസം കൊണ്ട് പത്ത് കിലോ വെയിറ്റ് കുറച്ചു. തൊണ്ണൂറ് ദിവസം കൊണ്ട് ഞാൻ ഇരുപത്തി നാല് കിലോ വെയിറ്റ് കുറച്ച് ഐഡിയൽ വെയിറ്റിലെത്തി. അതോടൊപ്പം ഉള്ള ഫോട്ടോയാണ് കൊടുത്തിട്ടുള്ളത്, എൻ്റെ കോച്ചുമായി നിൽക്കുന്നൊരു ഫോട്ടോ. എനിക്കൊരുപാട് വെയിറ്റ് കുറക്കുമ്പോൾ രോഗങ്ങളൊന്നും മാറും എന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വെയിറ്റ് കുറക്കാനല്ലേ പോയത്, മരുന്ന് കഴിക്കാനല്ല, അതൊരു ഭക്ഷണമാണെന്നാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഭക്ഷണ രീതിയിലൂടെ തന്നെ ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഡിസ്ക് പ്രശ്നമുള്ള എനിക്ക് ഊരക്കൊരു ബെൽറ്റും കയ്യിൽ ബ്ലോക്കും അല്ലെങ്കിൽ കൂർക്കം വലിയും കിതപ്പും ക്ഷീണം ഒക്കെ ഉള്ള ഞാൻ ഈ പ്രോഗ്രാം ചെയ്തപ്പോൾ അതെല്ലാം നോർമലിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ ഹെൽത്തി ആയിട്ടും ഹാപ്പി ആയിട്ടിരിക്കുന്നു. തുടർന്ന് ഈ പ്രോഗ്രാം ചെയ്തപ്പോൾ ചെയ്യാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ട് വന്നപ്പോൾ ഇതിലൊരു അസോസിയേറ്റായി ഇരിക്കുകയും എൻ്റെ കോച്ച് പറഞ്ഞ മാതിരി കമ്പനിയുടെ നിർദ്ദേശപ്രകാരം ഓരോ ട്രെയിനിങ്ങുകൾ പങ്കെടുക്കുകയും ട്രെയിനിങ്ങിലൂടെ ഒരു പക്ക വെൽനസ് കോച്ചാകാൻ എനിക്ക് കഴിഞ്ഞു. അതുമൂലം എനിക്ക് എന്നെ അന്വേഷിച്ച് വരുന്ന ആളുകൾക്കും എന്നെ കണ്ട പരിചയമുള്ള ആളുകൾക്കും എൻ്റെ റിസൾട്ട് കണ്ടുവരുന്ന ആളുകൾക്കെല്ലാം റിസൾട്ട് എടുത്തു കൊടുത്തു. എനിക്ക് കമ്പനി ചെറിയ കമ്പനി ചെറിയ ചെറിയ ഇൻകങ്ങൾ തന്നു തുടങ്ങി. ആ ഇൻകങ്ങളിലൂടെ എനിക്ക് പച്ചക്കറിക്ക് പോയിട്ട് കിട്ടുന്നൊരു വരുമാനത്തിൽ ഒരു പാർട്ട് ടൈമായിട്ട് എനിക്ക് കിട്ടിയ ഇൻകം വലിയൊരു ഇൻകമായിരുന്നു. അതുകൊണ്ട് എനിക്ക് പ്രോഗ്രാം നിഷ്പ്രയാസം ചെയ്യാൻ കഴിഞ്ഞു. ഇപ്പോൾ സൂപ്പർവൈസർ പദവിയിലെത്തി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറികൾ മാസം പതിനയ്യായിരം, ഇരുപതിനായിരം, അമ്പതിനായിരം വരെ സാലറിയിലെത്തി. എനിക്ക് ഇപ്പോൾ ഹെൽത്ത് ഹെൽത്ത് പ്രശ്നങ്ങളൊന്നുമില്ലാണ്ട് ആരോഗ്യമായിട്ടിരിക്കുന്നു ഞാനും എൻ്റെ ഫാമിലിയും. എൻ്റെ ഫാമിലിയിലും ഞാൻ എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരും നല്ല റിസൾട്ട് എടുത്തു. ഒരുപാട് വെയിറ്റ് കുറച്ചു, നല്ല ഐഡിയൽ വെയിറ്റിലായി. ഇതിന് എന്നെ സഹായിച്ച എൻ്റെ കോച്ചിന് പ്രത്യേകം നന്ദി പറയുന്നു. ഞാനിതിന് ട്രെയിനിങ്ങിൽ പങ്കെടുത്ത ഒരു ഫോട്ടോകളൊക്കെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ രൂപം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിന് ഒരുപാട് ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യുകയും അതുമൂലം ഒരുപാട് പഠിക്കാനുണ്ട്. പഠിച്ച് നമ്മൾ മറ്റുള്ളവർക്ക് റിസൾട്ട് കൊടുക്കാൻ പാകത്തൊരു വെൽനസ് കോച്ചായി മാറി. ഇത് വെയിറ്റ് കുറക്കുന്ന ആളുകൾക്കും വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന ആളുകൾക്കും നല്ലൊരു ഭക്ഷണ രീതിയിൽ തന്നെ ജീവിതശൈലികളൊക്കെ നോർമലിലേക്ക് കൊണ്ടുവന്ന് നല്ല ഹെൽത്തി ആയിരിക്കാൻ പറ്റും. ഇതിൽ ഞാനൊരു എക്സ്ട്രാ വേഗൻസയിൽ പങ്കെടുത്തു. അതിന്റെ അതിശയപരമായ എനിക്ക് ഇത്രയും വലിയൊരു ആളുകളുമായി ഇത്രയും സൈലന്റായിട്ടുള്ളൊരു പ്രോഗ്രാം ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇരുപത്തി അയ്യായിരം ആളുകളെ വെച്ച് ഒരു ഹാളിൽ ബാംഗ്ലൂരിൽ വെച്ച് അഞ്ച് ദിവസത്തെ പ്രോഗ്രാം ട്രെയിനിങ്ങോടൊപ്പം ഇത്രയും സൈലന്റായി പോലീസോ ഒരു സെക്യൂരിറ്റിയോ ഇല്ലാതെ അത്രയും ആളുകൾ, ക്വാളിഫൈ ആയ സൂപ്പർവൈസർ മാ സൂപ്പർവൈസർമാർ മാത്രമുള്ള ഒരു ഒരു പ്രോഗ്രാമായിരുന്നു. ഇരുപത്തി അയ്യായിരം ആളുകൾ ഒന്നിച്ച് സൈലന്റായി നല്ല അച്ചടക്കത്തിൽ ഒരു പ്രോഗ്രാം കണ്ടു. അത് ഭയങ്കര അതിശയകരമായിരുന്നു. എന്റെ കോച്ച് ഇവിടുന്ന് പോകുമ്പോൾ തന്നെ പറയുന്നതായിരുന്നു, തോടുകളും കുളങ്ങളും അരുവികളും പുഴകളൊക്കെ കണ്ടു, ഇനി കടലാണ് കാണാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കടൽ തന്നെയായിരുന്നു. വളരെ ഒരു അതിശയകരമായ സംഭവം തന്നെയായിരുന്നു. ഇപ്പോൾ ഇനി എന്നെ സഹായിച്ച എല്ലാവർക്കും, ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് വന്ന് ഇപ്പോൾ എന്റെ ഇത്രയും വലിയ ട്രാൻസ്ഫോർമേഷൻ, അതായത് എന്റെ മുഖം വളരെ ബ്ലാക്കായിട്ടും തടിയും ഭയങ്കര ഉരുണ്ടുകൊണ്ടുള്ള ഫോട്ടോകൾ കണ്ടിട്ടില്ലേ? ഈ ഫോട്ടോ തന്നെയാണ് എന്നെ അതിശയപ്പെടുത്തിയത്. ഇപ്പോൾ എന്റെ റിസൾട്ട് വളരെ ഉഷാറാണ്. ഇങ്ങനെ എന്നെ സഹായിച്ച എന്റെ കോച്ചിനും ഇതിന്റെ അപ്ലൈ കോച്ചിനും എന്റെ സീനിയർ കോച്ചിനും അവരൊക്കെ ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അവർക്കെല്ലാം പ്രത്യേകം thanks പറയുന്നു. Thank you Marquis, thank you Herbalife, thank you system, thank you, thank you, thank you. താല്പര്യമുള്ളവർ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ വെയിറ്റ് കുറക്കാൻ ആഗ്രഹമുള്ളവരും വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും ഈ നമ്പറിൽ വിളിച്ചാൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് വെയിറ്റ് കുറക്കാനും പറ്റും, വെയിറ്റ് ഗെയിൻ ചെയ്യാനും പറ്റും. ഹെൽത്തി ആയിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാം. ഇത് ഹാപ്പി ആയിട്ട് ഹെൽത്ത് ഹെൽത്ത് വെൽത്ത് ഹാപ്പിനെസ് ഇത് മൂന്നും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഇത്. നിങ്ങൾക്കും ഇതിൽ പങ്കുചേരാം. താല്പര്യമുള്ളവർ വിളിക്കൂ ഈ കാണുന്ന നമ്പറിൽ. ഓക്കെ.